പ്രസിദ്ധമായ പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രത്തിലെ ഉത്സവം വെള്ളിയാഴ്ച ആഘോഷിക്കും. വിശേഷാൽ പൂജകൾ, ശീവേലി എഴുന്നള്ളിപ്പ്, കലശാഭിഷേകം എന്നിവ നടക്കും. ഉച്ചതിരിഞ്ഞ് പകൽപൂരം, ആൽത്തറമേളം എന്നിവ നടക്കും. ആലപ്പാട് പുള്ള് പുറത്തൂർ ദേശത്തിന്റെ തൃക്കടവൂർ ശിവരാജു തിടമ്പേറ്റും. വടക്കുമുറി, കിഴക്കുമുറി, ചാഴൂർ കുറുമ്പിലാവ്, കിഴുപ്പള്ളിക്കര ദേശത്തു നിന്നുള്ള പൂരങ്ങളും കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിചേരും. ശ്രീനാരായണാശ്രമം സെക്രട്ടറി സ്വാമി ദിവ്യാനന്ദഗിരി ഉത്സവത്തിന്റെ വിജയത്തിന് ഭക്തജനങ്ങളുടെ സഹകരണം അഭ്യർത്ഥിച്ചു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠാപിതമായ ശ്രീനാരായണ സോമശേഖര ക്ഷേത്രത്തിലെ നൂറ്റി അഞ്ചാമത് പ്രതിഷ്ഠാദിന മഹോത്സവം ആരംഭം കുറിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ദിവസമായ ഭഗവാന്റെ പ്രതിഷ്ഠാദിനം മാർച്ച് ഒന്നാണ്. അന്ന് നടത്ത നടക്കുന്ന ഭഗവാന്റെ തിരു എഴുന്നള്ളത്തിന് ഈ നാട്ടിലുള്ള എല്ലാ സോമശേഖര ഭക്തന്മാരെയും ഈ പുണ്യഭൂമിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെയും സോമശേഖര ഭഗവാന്റെയും അഭൗമമായ കാരുണ്യവർഷം നിങ്ങൾ സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതം ധന്യമാക്കാൻ കിട്ടിയ ഈ പുണ്യ മുഹൂർത്തം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ കാരുണ്യം മഴ പെയ്യട്ടെ എന്ന്.